നിങ്ങളൊരു കർഷകനാണോ? പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണോ? രാജ്യമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് കർഷകർ ഈ സാമ്പത്തിക സഹായത്തിനായി കാത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ഗഡു ഇന്ന് വിതരണം ചെയ്യുമോ? ഇരുപതാം ഗഡു വിതരണം ചെയ്യുന്നതിനുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും വന്നിട്ടില്ലെങ്കിലും മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരം രൂപയുടെ ഗഡു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനെട്ടിനോ പത്തൊമ്പതിനോ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിനു മുൻപുള്ള പത്തൊമ്പതാം ഗഡു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് വിതരണം ചെയ്തത്. ഓർക്കുക, പിഎം കിസാൻ യോജന പ്രകാരം അർഹരായ കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ സാമ്പത്തിക സഹായം ലഭിക്കും. ഇത് രണ്ടായിരം രൂപയുടെ മൂന്ന് തുല്യ ഗഡുക്കളായി നാല് മാസ ഇടവേളകളിലാണ് നൽകുന്നത്. പണം കൃത്യസമയത്ത് ലഭിക്കുന്നതിന് നിങ്ങളുടെ eKYC പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. ഇത് പിഎം കിസാൻ പോർട്ടലിൽ ഒ ടി പി വഴിയോ കോമൺ സർവീസ് സെന്ററുകളിൽ സി എസ് സിയിൽ ബയോമെട്രിക് വഴിയോ അല്ലെങ്കിൽ പിഎം കിസാൻ മൊബൈൽ ആപ്പിലെ ഫേസ് ഒതന്റിക്കേഷൻ വഴിയോ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിച്ചിട്ടുണ്ടെന്നും ഭൂരേഖകൾ ശരിയാണെന്നും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പാക്കുക. ഗുണഭോക്താക്കളുടെ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? P M Kisan dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ബെനിഫിഷ്യറി സ്റ്റേറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിവരങ്ങൾ കാണാവുന്നതാണ്. വിവരങ്ങൾ അറിഞ്ഞിരിക്കുക. ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിന് നിങ്ങളുടെ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തുക.